ചിലപ്പം, അല്ലെങ്കിൽ വണ്ടീൻ്റെ ഒരു വീഡിയോ ഞാൻ വിടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വണ്ടി ഏതായാലും പൊളിച്ചാണ്, വെറുതെ അല്ല, പുറത്തുനിന്ന് പൊളിച്ചിട്ട് അതിൻ്റെ സാധനങ്ങൾ ഞാൻ എടുത്തതാണ്. അപ്പോൾ ഇതാണ് ചേസ്. ഇത് ഐഷർ ബി എസ് സിക്സിൻ്റെ ചേസ് കേട്ടോ. ഇപ്പോൾ ചേസ് കാണിക്കുമ്പോൾ ഇതിന് തൊട്ടടുത്ത് കുറച്ച് ചേസുകളുണ്ട്. ഇതൊക്കെ നമ്മളെ നിസാൻ ചേസുകളാണ്. ഇതിൽ നിസാൻ ലോഡ് കിങ്ങിൻ്റെ ചേസുകൾ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ചേസുകളോ നാലോ അഞ്ചോ ചേസുകളുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നിസാൻ്റെ ക്യാബിനുകൾ അറിയാലോ. പിന്നെയാണ് നമ്മളെ ബി എസ് സിക്സ്. ഇതിൻ്റെ മുമ്പ് കഴിഞ്ഞ മാസത്തിലൊരു കസ്റ്റമർ ചോദിച്ചതാണ് ബി എസ് സിക്സ് ഐഷറിൻ്റെ ഈ മഞ്ഞത്തലാന്നൊക്കെ പറയും, മഞ്ഞ ക്യാബിന് ഉണ്ടോന്. അന്ന് കിട്ടിയില്ല, ഇപ്പം ഇന്നലെ മിനിയാന്നാണ് വന്നത്. ക്യാബിനൊക്കെ നല്ല നീറ്റ് ക്യാബിനാണ്. ഹെഡ്ലൈറ്റ് ഉണ്ട്, പാനലുണ്ട്, അതിൻ്റെ പമ്പറുണ്ട്. ഫുള്ള് ക്യാബിന് മൊത്തമായിട്ട് അസംബ്ലി ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡ് ഭാഗമാണത്. പിന്നെ കാലി ക്യാബിന് മാത്രമല്ല, അസംബ്ലിയാണ് ക്യാബിന്. ഫുള്ള് ക്യാബിൻ്റെ ഉള്ളിലെ ഡോർ പാഡ്, വൈൻഡർ, ലോക്ക് കാര്യങ്ങൾ ഫുള്ള് സെറ്റ്. ഡോർ.